ഹലോ നമസ്കാരം. ഞാനിതാ ഒരു മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് നല്ല പഴുത്ത മാമ്പഴം ഒരു 5-8 എണ്ണം കേട്ടോ, നല്ല മധുരമുള്ളത്. പിന്നെ നാളികേരം വേണം, അതുപോലെ കുറച്ച് കുരുമുളക്, കുറച്ച് ചെറിയ ജീരകം, പിന്നെ ഒരച്ച് ശർക്കര, പിന്നെ നല്ല അത്യാവശ്യം പുളിയുള്ള കട്ട തൈര് ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ മാമ്പഴ പുളിശ്ശേരി വയ്ക്കുക. അപ്പോൾ ഞാൻ മാമ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വെള്ളമൊക്കെ ചേർത്തിട്ട് ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരച്ച് ശർക്കര കൂടി ഇടണം കേട്ടോ. ഒരച്ച് ശർക്കര കൂടി ഇട്ടിട്ട് ഇത് നമ്മുടെ മാമ്പഴം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴം ഇതാ വെന്ത് കിട്ടിട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് നാളികേരം, അതുപോലെ കുരുമുളക്, ചെറിയ ജീരകം, പച്ചമുളക് ഒക്കെ ഒന്ന് അരച്ച് നല്ല അരച്ചിട്ട് ഇതിലൊഴിക്കുക കേട്ടോ. നല്ല അരച്ചെടുക്കണം. അപ്പോൾ അതാ അരക്കൽ കഴിഞ്ഞിട്ടോ. അരക്കൽ കഴിഞ്ഞതാ നാളികേരവും കുരുമുളകും ഇതൊക്കെ ചേർത്ത് അരച്ചത് ഞാനിതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ചേർത്തു കേട്ടോ. അപ്പോൾ ചേർത്തു. ഇനി ഇതൊന്നിങ്ങനെ ഒന്ന് തിളച്ച് സെറ്റായാൽ നമുക്ക് തൈരുണ്ടല്ലോ, നല്ല കട്ട തൈര്, ആ കട്ട തൈര് കൂടി ഒഴിച്ച് നേരെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി എന്നാൽ സെറ്റായിട്ടോ നമുക്ക് വാങ്ങി വയ്ക്കാം എന്നാൽ. പിന്നെ നമുക്ക് കുറച്ച് ഉലുവയും കടുകും മുളകും ഒക്കെ ഒന്നിട്ടിട്ടൊന്ന് വറുത്ത് കൂടി ഇട്ടാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി കിട്ടിട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഞാനിതാ എല്ലാ വർഷവും മാമ്പഴ പുളിശ്ശേരി വെക്കാറുണ്ട്. ഇപ്രാവശ്യം ഇതാ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വൈകിട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ തൊടിയിൽ അതുപോലെ മാമ്പഴം ഉണ്ടായില്ല. 2 മാമ്പഴത്തിൻ്റെ മരമുണ്ട്, അപ്പോൾ 2 മീൻ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അത് ഈ മാമ്പഴം ഞങ്ങൾ എന്താ കുടുംബക്ഷേത്രമുണ്ട് എൻ്റെ തറവാട്ടിൽ. അപ്പോൾ തറവാട്ടിലേക്ക് ഞാൻ രാവിലെ തൊഴുകാൻ പോകുമല്ലോ നമ്മൾ രാവിലെ. അപ്പോൾ തൊഴുകാൻ പോകുമ്പോൾ ഞങ്ങളുടെ സാന്തേടത്തിയമ്മയുടെ വീടിൻ്റെ തൊടിയിലുള്ള മാമ്പഴമാണ്. ഈ മണ്ഡപത്തിൻ്റെ മുന്നിൽ തന്നെയാണ് മാമ്പഴ മരം. അതുമൊന്ന് ഇങ്ങനെ ചാടി കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ 2 ദിവസം പെറുക്കി കൊടുന്നു കേട്ടോ മാമ്പഴം. ആരും പെറുക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പെറുക്കി കൊടുന്നു. എന്നിട്ട് ഇതാ മാമ്പഴ പുളിശ്ശേരി വെച്ചു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കൊണ്ടു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഓക്കേ, ഇവിടെ ദാ അതുപോലെ ഈ മാമ്പഴ പുളിശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ്, അതുപോലെ എൻ്റെ ഹസ്ബൻഡിനും ഇഷ്ടമാണ്, എൻ്റെ രണ്ട് മക്കൾക്കും തന്നെ ഇഷ്ടമാണ് കേട്ടോ. അവർ വെറുതെ കഴിക്കും, ഇനി ചോറിനല്ലെങ്കിലും വെറുതെ തന്നെ ഇത് വെച്ചാൽ അപ്പം തന്നെ നല്ല മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ വെറുതെ തന്നെ ഇരുന്ന് കഴിക്കും. അതുപോലെ അവർക്ക് ചക്കയും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ചക്കയും മാങ്ങയും. അതുപോലെ ഞങ്ങൾക്ക് ചക്കയും മാങ്ങയൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം തന്നെ മാങ്ങ ഉണ്ടായില്ല, അതേ ഉണ്ടായത്. പിന്നെ ചക്ക ഇപ്രാവശ്യം കമ്മിയാണ്. ഞങ്ങളെ രണ്ട് പ്ലാവ് ഉണ്ടായിരുന്നു, വെട്ടി കേട്ടോ. അപ്പോൾ ചക്കയും കമ്മിയാണ്. ഇനിയിപ്പോൾ ഒന്നും ഒരു പ്ലാവുമ്മ ഉണ്ട് ചക്ക അത്യാവശ്യം ഇങ്ങനെ. എന്നാലും ഇപ്പോൾ ചക്കയൊക്കെ ഇപ്പോൾ ഞങ്ങൾക്ക് ഈ സാന്തരത്തിയുടെ വീട്ടിൽ നിന്ന് തന്നെ അധികം കിട്ടാറ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ചക്കയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും. അയ്യോ, കയ്യിൽ നിന്ന് ഫോണവിടെ ചാടി. ഞാൻ അങ്ങനെ റെക്കോർഡ് ചെയ്യണേ അപ്പോൾ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ മാമ്പഴ പുളിശ്ശേരി ആയി. എന്താ കടുക് ഉലുവയും മുളകൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തിടുകയും ചെയ്തു, സെറ്റായി. അപ്പോൾ ഓക്കേ.